ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഏഷ്യനെറ്റ് ന്യൂസിനകത്ത് കണ്ടിട്ടുള്ള ഒരു വാർത്തയാണ്. അതായത് മഹേഷ് നാരായണന്റെ പടത്തിൽ താരങ്ങൾ വാങ്ങുന്ന പ്രതിഫലം. ഇപ്പം ഈ പ്രതിഫലത്തെ കുറിച്ചിട്ടുള്ള ഒരു വാർത്തയാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പ്രൊഡ്യൂസർ അസോസിയേഷൻ സംഘടനയുടെ മെയിൻ ആളായിട്ടുള്ള സുരേഷ് കുമാർ പറയുന്നത് മലയാള സിനിമയിൽ താരങ്ങൾ ഇത്രയധികം പ്രതിഫലം വാങ്ങാൻ പാടില്ല, അത് കുറയ്ക്കണം. കാരണം മലയാള സിനിമ വലിയ നഷ്ടത്തിലാണ്. ഏതാണ്ട് 1200 കോടിയോളം രൂപയാണ് 2024 മലയാള സിനിമയ്ക്ക് നഷ്ടങ്ങളുണ്ടായത്. ഒരുപാട് പ്രൊഡ്യൂസർമാർ പിച്ചച്ചട്ടി എടുത്തെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ആ സമയത്താണ് മഹേഷ് നാരായണന്റെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള മൾട്ടി സ്റ്റാർ ചിത്രം, ഇതിനകത്ത് mammookka, ലാലേട്ടൻ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ, അങ്ങനെ വലിയൊരു താരനിര എത്തുന്ന ഒരു സിനിമയാണ്. ഈ സിനിമ അസർബൈജാൻ പോലുള്ള വിദേശ രാജ്യങ്ങളിലാണ് സിനിമയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കൊച്ചിയിൽ ഇതിന്റെ ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സിനിമയിലെ പ്രതിഫലത്തെ കുറിച്ചിട്ടുള്ളൊരു വാർത്ത കഴിഞ്ഞ ദിവസം ഏഷ്യനെറ്റ് ന്യൂസ് പുറത്തുവിട്ടിരുന്നു. അതായത് ഈ സിനിമയിൽ നായകനായിട്ട് എത്തുന്ന നമ്മുടെ mammookka തന്നെയാണ്. ഇതിനകത്ത് വലിയൊരു എന്താ ക്യാമിയോ റോളല്ല എങ്കിലും തുല്യമായിട്ടുള്ളൊരു പ്രാധാന്യത്തിൽ തന്നെയാണ് ഈ സിനിമയിൽ ലാലേട്ടനും എത്തുന്നത്. രണ്ടുപേരുടെ കഥാപാത്രങ്ങളെ കുറിച്ചിട്ടോ അതിന്റെ ഡീറ്റെയിൽ ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പൊ ഈ സിനിമയിൽ ഈ രണ്ട് താരങ്ങൾ വാങ്ങിച്ചിട്ടുള്ള പ്രതിഫലം അതെത്രയാണ്? കാരണം mammookka വാങ്ങിച്ചിരിക്കുന്ന ഈ സിനിമയ്ക്ക് വേണ്ടി 16 കോടി രൂപ എന്നാണ് ഇപ്പം ഇതിനകത്തൊരു വാർത്ത വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലാലേട്ടൻ വാങ്ങിച്ചിരിക്കുന്നത് 5 കോടി രൂപ. കാരണം ലാലേട്ടൻ ത്രൂ ഔട്ട് ഈ സിനിമയ്ക്കകത്ത് ഇല്ല എന്നുള്ളത് കൊണ്ടാണ് 5 കോടി രൂപ പുള്ളി വാങ്ങിച്ചിരിക്കുന്നത്. ഇത് കൊടുക്കാൻ നിർമ്മാതാക്കൾ തയ്യാറാണ്. കാരണം ഇവരുടെ സിനിമകൾ തിയേറ്ററിൽ വന്നാൽ കാണാൻ ആളുണ്ട് എന്നുള്ളത് കൊണ്ടായിരിക്കുമല്ലോ ഒരു പക്ഷേ ചിലപ്പോൾ ഇത്രയും പ്രതിഫലങ്ങൾ ഇവർക്ക് കൊടുക്കുന്നത്. കാരണം അന്യഭാഷയിലൊക്കെ പോയിട്ട് ഈ സുരേഷ് കുമാറിന്റെ മകള് മേടിക്കുന്നത് ഒരു സിനിമയിൽ അഭിനയിക്കുന്നതിന് 4 കോടി രൂപ. ഒരു പൊട്ടിപ്പൊളിഞ്ഞൊരു പടത്തിനും അവർ മേടിച്ച 4 കോടി രൂപ. അത് തിരിച്ചു കൊടുക്കാൻ ഇവരാരെങ്കിലും തയ്യാറാകും? അപ്പം സിനിമയിൽ അഭിനയിക്കുന്ന നായകന്മാരിപ്പോൾ ഒരുപാട് അവർക്ക് പ്രൊഡക്ഷൻ കമ്പനിയുണ്ട്. ഇപ്പം മോഹൻലാലിന് ആശീർവാദമുണ്ട്, mammoottyക്ക് mammootty കമ്പനിയുണ്ട്. അപ്പൊ അവര് ഈ അടുത്ത കാലങ്ങളിൽ എടുത്തിട്ടുള്ള സിനിമകളൊക്കെ അത്യാവശ്യം ബോക്സ് ഓഫീസിൽ വിജയം നേടിയ സിനിമകൾ. ഇപ്പൊ മഞ്ഞുമേൽ ബോയ്സ് ആ ടീം തന്നെയാണ് ആ സിനിമ എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ mammookkaയുടെ മലയാളത്തിലെ ആദ്യത്തെ ഗെയിം ത്രില്ലർ ചിത്രമായിട്ടുള്ള ബസൂക്ക, ഈ സിനിമ ഈ വരുന്ന 14-ാം തീയതി തിയേറ്ററിൽ എത്തുമെന്നാണ് പറഞ്ഞത്. പക്ഷേ സിനിമയുടെ റിലീസിങ് പോസ്റ്റ്പോൺ ചെയ്തിരിക്കുകയാണ്. പല പ്രാവശ്യം പോസ്റ്റ്പോൺ ചെയ്ത് പോയി ഈ സിനിമയുടെ. അപ്പൊ ഇതിന്റെ ഒഫീഷ്യൽ ഡേറ്റ് ഏപ്രിൽ 10 എന്നുള്ള രീതിയിൽ ഒരു പോസ്റ്റർ അടക്കമാണ് സിനിമയുടെ റിലീസിങ് ഡേറ്റ് ഒഫീഷ്യലായിട്ട് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. ആ ഫോട്ടോ ആണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അതോടൊപ്പം തന്നെ ഈ ഫോട്ടോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് നമ്മുടെ ആഷിഖ് അബു സംവിധാനം ചെയ്തിട്ടുള്ള mammoottyയുടെ ഡാഡി കൂൾ എന്ന് പറഞ്ഞൊരു സിനിമയിൽ സെയിം ഒരു സാധനം ഞാൻ കണ്ടിരുന്നു. അതായത് mammookka ഒരു പിന്നെ 007 എന്ന് പറയുന്ന ഒരു BMW കാറിനകത്ത് വരുന്ന ആ ഒരു സീനാണ്. ആ സീൻ പെട്ടെന്ന് എനിക്ക് ഈ പോസ്റ്റർ കണ്ടപ്പോൾ തോന്നി. അത് എനിക്കൊന്ന് അത് ഇറങ്ങിയിട്ട് ഏതാണ്ട് ഒരു 10-15 വർഷമായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതിനുശേഷം സിദ്ദീഖിന്റെ ഒരു സിനിമ ഭാസ്കർ the rascal, അതിനകത്ത് mammookka ഇങ്ങനെ കോട്ട് സൂട്ടും ഇട്ടുകൊണ്ട് വരുന്നൊരു സീനുണ്ട്. കാരണം ഈ കോട്ടും സൂട്ടും ഒക്കെ ഇട്ടുകൊണ്ട് മലയാള സിനിമയിലേക്ക് ഈ സാധനം ഇങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ പുള്ളിയെ വെല്ലാൻ ഇന്ത്യൻ സിനിമയിൽ ആരും ഇല്ലെന്നുള്ള അമ്മാതിരി ലുക്കായിരിക്കും. മാസ് എന്ന് പറഞ്ഞാൽ കൊല മാസ് ഐറ്റമായിരിക്കും. അപ്പം അതും ഞാനിങ്ങനെ കണ്ടു. അത് ഈ പറയുന്ന കണക്ക് ഏതാണ്ട് 10-12 വർഷത്തോളം ആയെന്ന് തോന്നുന്നു സിനിമ വന്നിട്ട്. അപ്പൊ ഈ 10-15 വർഷങ്ങൾക്ക് മുമ്പ് ഇതേ വേഷത്തിൽ വന്നിട്ടുള്ള ഈ സിനിമകൾ നോക്കി ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള നമ്മുടെ ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ ഈ ഒരു ലുക്കും കൂടെ നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ അത്ഭുതം വന്നു പോവുകയാണ്. കാരണം ഈ മനുഷ്യൻ ഇത് എന്ത് ജാതി മനുഷ്യനാണിത്. കാരണം അന്ന് പുള്ളിയുടെ ആ ഒരു ഇത് നോക്കിയത് ഇപ്പം ഈ 3 ഫോട്ടോ നിങ്ങൾ കണ്ടോളൂ. ഇപ്പൊ ഇതാണ് ഒന്ന് ആഷിഖ് കപൂറിന്റെ പടവും മറ്റൊന്ന് സിദ്ദീഖിന്റെ പടത്തിൽ mammookka ഈ കോട്ടും സൂട്ടും വന്നിട്ടുള്ള ഒരു ഇത്. ബസൂക്കയിലേക്ക് വരുമ്പോഴത്തേക്ക് ഇച്ചിരി മാറ്റം വരുമെന്ന് പറഞ്ഞാൽ ഹെയർ സ്റ്റൈലിൽ മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പുള്ളിയുടെ ഒരു അപ്പിയറൻസ്, താടിയൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു ലുക്കാണ്. ഒരു രക്ഷയില്ല കേട്ടോ. കാരണം അന്ന് ചെയ്തത് അതൊന്നും അല്ല. ഈ പുള്ളി ഇനിയും എത്ര വർഷം എടുക്കണം ഇദ്ദേഹം ഒന്ന് പ്രായമായിട്ട് നമുക്കൊന്ന് കാണാൻ. അതാണ് മലയാള സിനിമാ പ്രേക്ഷകർ ഇങ്ങനെ നോക്കിക്കൊണ്ട്. കാരണം എനിക്കിത് കണ്ടപ്പോൾ വലിയ അത്ഭുതം തന്നെയാണ് തോന്നിയത്. കാരണം വളരെ വ്യത്യസ്തമായിട്ടുള്ള 3 ലുക്ക്, ഈ ഹെയർ സ്റ്റൈൽ ആയിക്കോട്ടെ, പുള്ളിയുടെ എന്താ പറയുക അപ്പിയറൻസ് ആയിക്കോട്ടെ, എല്ലാം ഒന്നിനൊന്നിന് പിന്നെ മാറി നിൽക്കുന്ന രീതിയിലാണ് നമുക്കിത് കാണാൻ സാധിക്കുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. ഇത് മലയാളികൾക്ക് കിട്ടിയിട്ടുള്ള എന്താ പറയുക ഒരു മഹാഭാഗ്യം തന്നെയാണ് ഈ mammookka എന്ന് പറയുന്ന ഈ ഒരു നടൻ. അദ്ദേഹത്തിന്റെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നു, അല്ലെങ്കിൽ അദ്ദേഹം സിനിമ ഒരു പാഷനായിട്ട് കൊണ്ട് നടക്കുന്നു. കാരണം അദ്ദേഹം പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ ജീവിതം സിനിമയാണ്, ഞാൻ സിനിമയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അപ്പം സിനിമയെ സ്നേഹിക്കുന്ന ഒരാൾക്ക് അദ്ദേഹത്തെയും ഇങ്ങനെ സ്നേഹിച്ച് അദ്ദേഹത്തിൻ്റെ ബോഡി ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് ഇതുപോലുള്ള കഥാപാത്രങ്ങളിലൂടെയൊക്കെ അദ്ദേഹത്തിന് വീട്ടിൽ സഞ്ചരിക്കാൻ സാധിക്കുന്നു. 10-20 വർഷങ്ങൾക്ക് മുമ്പ് കണ്ടിട്ടുള്ള നമ്മുടെ ചെറിയ മമ്മൂക്കായെക്കാട്ടി എത്രയോ വയസ്സിന് പ്രായക്കുറവായിട്ടുള്ള മഹേഷൊക്കെ നമ്മൾ സിനിമയെ കണ്ടിട്ടുണ്ട്. അവരുടെയൊക്കെ ഇന്നത്തെ രൂപം കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മമ്മൂക്കായോട് അഭിനയിച്ചിട്ടുള്ള ഒട്ടുമിക്ക നടീ നടന്മാരുടെയൊക്കെ രൂപം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതമാണ് ഈ മനുഷ്യന്റെ കാര്യത്തിൽ തോന്നുന്നത്. കാരണം അതിനെക്കുറിച്ച് നമുക്ക് പറയാൻ വാക്കുകളില്ല. എന്തായാലും ബസൂക്ക ഏപ്രിൽ 10-ാം തീയതി വേൾഡ് വൈഡ് റിലീസായിട്ട് സിനിമ തിയേറ്ററിലേക്ക് എത്തും. മാർച്ച് 27-ാം തീയതി എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വലിയ സിനിമയായിട്ടുള്ള L2, ലാലേട്ടൻ്റെ L2 തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പോൾ ആ സിനിമ വന്ന് ഏതാണ്ട് രണ്ടാഴ്ച കഴിയുമ്പോഴാണ് ബസൂക്ക തിയേറ്ററിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ റിലീസ് ഡേറ്റ് മാറ്റിയത് കാരണം ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ കണ്ടിരുന്നു. പല ആൾക്കാരും mammootty യുടെ ആരാധകർ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഓരോ ഇതിടുന്ന നമ്മൾ കണ്ടിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ മോഹൻലാലും ശോഭനയും 16 വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വരുന്നൊരു സിനിമയാണ് തുടരും. ആ സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് മാറ്റിയപ്പോൾ സംവിധായകനെ പോയിട്ട് പച്ചത്തേറി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ കയറി വിളിച്ചതും നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പം എന്തുകൊണ്ടാണ് ആ റിലീസിംഗ് ഡേറ്റ് മാറിയെന്ന് വെച്ചാലും mammootty കമ്പനി അല്ല ബസൂക്ക സിനിമ എടുക്കുന്നതെന്നും കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. അത് തെറ്റിദ്ധരിച്ചാണ് പല ആൾക്കാരും mammootty കമ്പനിക്ക് ഒരു സിനിമ പുറത്തേക്ക് ഇറക്കാൻ പറ്റുന്നില്ല, കറക്റ്റ് ടൈമിന് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വിമർശനങ്ങളാണ് കണ്ടത്. എന്നാൽ അത് തെറ്റി. കാരണം സിനിമയുടെ വർക്ക് തീരാനുണ്ട്. ഇതിന്റെ പ്രൊഡ്യൂസറുമായിട്ട് നേരിട്ട് സംസാരിച്ചതാണ്. അപ്പോൾ വർക്ക് തീരാനുണ്ട്, അതുകൊണ്ടാണ് സിനിമ പോസ്റ്റ്പോൺ ചെയ്ത് ഏപ്രിൽ 10-ലേക്ക് മാറ്റിയത്. എനിക്ക് തോന്നുന്നു അതൊരു നല്ലൊരു ടൈമാണ് എന്ന് തോന്നുന്നു. പക്ഷേ mammookka യുടെ രണ്ട് സിനിമകളും ഓൾറെഡി ആ സമയം കൊണ്ട് തീരും. എന്താണേലും നമുക്ക് കാത്തിരിക്കാം. ബസൂക്കായും അതുപോലെ തന്നെ L2-ഉം പിന്നെ നിങ്ങൾ കണ്ടിട്ടുള്ള ഈ മൂന്ന് പിക്ചറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.